അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
കനത്ത മഴയിൽ കാളികാവിൽ മലയോര ഹൈവേ വെള്ളത്തിനടിയിലായി. രണ്ടു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. ഇരുന്നൂറ് മീറ്റർ നീളത്തിലാണ് വെള്ളം കയറിയത്.
മങ്കുണ്ടിലാണ് മലയോര ഹൈവേ വെള്ളത്തിനടിയിലായത്. മഴക്കാലമെത്തിയാൽ ഇവിടെ വെള്ളം കയറുക പതിവാണ്. കാളികാവ് പുഴ ഗതിമാറി ഒഴുകുന്നതോടെയാണ് ഈ ഭാഗത്ത് വെള്ളം കയറുന്നത്.
ഈ ഗ്രൗണ്ടിന് കെട്ടുണ്ടായിരുന്നതുകൊണ്ടാണ് വെള്ളം ഒന്നായിട്ട് കയറിയിട്ട് അങ്ങോട്ട് പോണത്. കാരണം മുന്നേ മുന്നേ ഒന്നും അങ്ങോട്ട് വീടുകൾക്കൊന്നും പിന്നെ വെള്ളം ഇത്രത്തോനെ കയറിയിരുന്നില്ല. കാരണം ഈ ഗ്രൗണ്ടിന്റെ കെട്ട് വന്നതിന് മുതലാണ് എന്നും ഏകദേശം ഒന്നരാടം ദിവസങ്ങളിൽ വീടുകൾക്കും ക്വാർട്ടേഴ്സുകൾക്കും വെള്ളം കയറി ഇങ്ങോട്ട് ഇങ്ങനെ ദുരവസ്ഥ അനുഭവപ്പെടാൻ കാരണം.
ഉച്ചയ്ക്ക് ശേഷമാണ് മഴ ശക്തമായത്. News bureau, Kalikavu.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.